ഇനി ഇതെങ്ങനെയാണ് കിട്ടിയതെന്ന് പറയാം. അപ്പോൾ ഞാനൊരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇതിന്റെ രണ്ട് ഷെയ്ഡ് യൂസ് ചെയ്തൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. ഇഷ്ടപ്പെട്ടില്ല മീൻസ് എന്റെ സ്കിൻ ടോണിന് ചേരുന്ന കളറല്ല, അതെനിക്ക് ഭയങ്കര എടുത്ത് നിൽക്കുന്ന കളറായിരുന്നു, എനിക്കൊട്ടും ചേരാത്ത കളറായിരുന്നു. അപ്പോൾ ഞാൻ എന്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. സംഭവം നല്ലതാണ്, പക്ഷേ എനിക്ക് ചേരുന്ന കളറല്ല എന്ന് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ 025-ന്റെ ഒക്കെ വൈറലായിട്ടുള്ളതിനൊക്കെ ഓവർ ഹൈപ്പാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ചുമ്മാ ഒരു മെയിൽ അയച്ചു നോക്കാം, ഡാസ്ലറിലോട്ടൊരു മെയിൽ അയച്ചു നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഡാസ്ലറിലോട്ട് എന്താ പറയുക കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവർക്ക് മെയിൽ അയച്ചു. എന്തൊക്കെയാണെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളുടെ പ്രോഡക്റ്റൊക്കെ ഇഷ്ടമാണ്, പിന്നെ ഞാൻ നിങ്ങളുടെ ഐലൈനറിന്റെ എന്താ പറയുക ഭയങ്കര ഫാനാണ്, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കുറച്ച് എന്താ പറയുക കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ എഴുതിയിട്ട് ഞാൻ അവർക്കൊരു മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അത് അയക്കുമ്പോൾ എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ല അവരെനിക്ക് തിരിച്ച് റിപ്ലൈ തരുന്നു. കാരണം ഞാൻ ഒരുപാട് ബ്രാൻഡ്സിന് ഇതുപോലെ തന്നെ മെയിൽസൊക്കെ അയക്കാറുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ കിട്ടി ആരെങ്കിലുമൊക്കെ ഒരു റിപ്ലൈ തന്നാലോ എന്തെങ്കിലും പ്രോഡക്റ്റ്സൊക്കെ നമുക്ക് കൊളാബിന് കിട്ടിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട്.